നമസ്കാരം. ഗരുഡൻ എങ്ങനെയാണ് ഭഗവാൻ വിഷ്ണുവിൻ്റെ വാഹനായതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഗരുഡൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ വാഹനായി മാറിയത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധത കൊണ്ടാണ്. കദ്രുവിൻ്റെയും നാഗപുത്രന്മാരുടെയും അടിമത്തത്തിൽ നിന്ന് തൻ്റെ അമ്മയെയും തന്നെയും രക്ഷിക്കാൻ ഗരുഡൻ സ്വർഗത്തിലേക്ക് പോയി. ദേവന്മാരുമായി യുദ്ധം ചെയ്തു. എന്നിട്ട് അമൃതം അഥവാ ജീവാമൃതം ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഗരുഡൻ അമൃതവുമായിട്ട്, അമൃതകുംഭവുമായിട്ട് ആകാശത്തിലൂടെ പറക്കുമ്പോൾ ഭഗവാൻ വിഷ്ണു അവനെ കണ്ടു. ഗരുഡൻ അമൃതിൻ്റെ ഒരു തുള്ളി പോലും രുചിച്ചു നോക്കുകയേ വിഴുങ്ങുകയേ ഒന്നും ചെയ്തില്ല എന്ന് വിഷ്ണു ശ്രദ്ധിച്ചു. അങ്ങനെ ചെയ്താൽ അത് ഗരുഡനെ അമർത്യനാക്കുമായിരുന്നു, പക്ഷേ ചെയ്തില്ല. അപ്പോൾ ഗരുഡൻ്റെ സത്യസന്ധതയിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു ഗരുഡനോട് തൻ്റെ വാഹനം ആകാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. കൂടാതെ രഥത്തിൻ്റെ പതാകയിൽ തന്നെ നിലയുറപ്പിക്കാനും ആവശ്യപ്പെട്ടു. വിഷ്ണുവിൻ്റെ ദിവ്യവാഹനമായ ഗരുഡൻ ഒരു ഭീമൻ കഴുകനാണ് അല്ലേ? പലപ്പോഴും മനുഷ്യ ശരീരവും ഇന്ദ്രിയങ്ങളും ഒക്കെയുള്ള പക്ഷി പോലുള്ള നെറ്റി, ചിറകുകൾ, കൊക്ക്, നഖങ്ങൾ എന്നിവയുള്ളതായിട്ട് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. ഹിന്ദുമതത്തിൽ ഗരുഡൻ്റെ ഔന്നിത്യം ഒരു സ്വതന്ത്ര ഉപനിഷത്ത്, അതായത് ഗരുഡോപനിഷത്ത്, ഒരു പുരാണമായ ഗരുഡപുരാണം എന്നിവ അദ്ദേഹത്തിന് സമർപ്പിച്ചിരിക്കുന്നതാണ്. അതിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഔന്നിത്യം. ഗരുഡനെ വിവിധ പേരുകളുണ്ട്. ഏതൊക്കെയാ? ചിരത, ഗഗനേശ്വര, കാമയൂഷ, കശ്യപി, ഖഗേശ്വര, നാഗാന്തക, സീതാനന, സുധാഹര, സുപർണ, തക്ഷയ, വൈനതേയ, വിഷ്ണുരഥൻ. ഇതൊക്കെ കുറച്ച് ഗരുഡൻ്റെ വേറെ പേരുകളാണ്. കശ്യപ മഹർഷിയുടെയും ഭാര്യ വിനതയുടെയും മകനായിട്ടാണ് ഗരുഡൻ ജനിച്ചത്. 60,000 പെരുവിരൽ വലിപ്പമുള്ള മുനിമാരുടെ കൂട്ടമായ വാലാഖില്യർ അവരുടെ മഹത്തായ തപസ്സിൻ്റെ ഫലം കശ്യപ മുനിക്ക് കൈമാറിയതായും അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ വിനതയ്ക്ക് കൈമാറിയതായും പറയപ്പെടുന്നുണ്ട്. കശ്യപ മഹർഷിക്ക് രണ്ട് ഭാര്യമാരാണ്, കദ്രുവും വിനതയും അല്ലേ? അപ്പം കദ്രുവിന് നാഗങ്ങളാണ് മക്കളായിട്ട്. വിനതയ്ക്ക് രണ്ട് മുട്ട പ്രസവിക്കുകയാണ് വിനത. അതിൽ നിന്ന് അരുണനും ഗരുഡനുമാണ് ഉണ്ടായത്. കദ്രുവിൻ്റെ 1000 മക്കളുടെ ഫലമാണ് വിനതയുടെ ഒരു പുത്രന്. പക്ഷേ മുട്ട വിരിയാൻ വൈകിയപ്പോൾ വിനത പൊട്ടിക്കുകയാണ് ഉണ്ടായത് ഒരെണ്ണം. അതിൽ നിന്ന് പൂർണ്ണ വളർച്ച എത്താതെ അരുണന് ജനിക്കേണ്ടി വന്നു. അടുത്ത മുട്ടയിൽ നിന്നാണ് ഗരുഡൻ ജനിക്കുന്നത്.
ഈ കഥ മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അത് കേൾക്കണം ആഗ്രഹിക്കുന്നവർ കേട്ടോ. ഒരു വഞ്ചനയിലൂടെ ഒരു പന്തയം വെച്ചപ്പോൾ ഗരുഡൻ്റെ അമ്മയായിട്ടുള്ള വിനത കദ്രുവിൻ്റെ അടിമയാകുന്നുണ്ട്. അപ്പം വിനതയെ മോചിപ്പിക്കാൻ കദ്രു അമൃത് മോചനദ്രവ്യമായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ഗരുഡൻ അമൃത് തേടി അമരാവതിയിൽ, ഇന്ദ്രൻ്റെ തലസ്ഥാനമായ അമരാവതിയിൽ എത്തുന്നത്. അവിടെ ഉഗ്രയുദ്ധമാണ് നടക്കുന്നത്. ഒറ്റയ്ക്കാണ് ഗരുഡൻ, ദേവന്മാരെല്ലാം മറുഭാഗത്ത്. അപ്പോൾ അമൃത് കൈവശം വെച്ചിരിക്കുന്ന സ്ഥലത്ത് എത്തുന്നതിൽ, കിണറിലെത്തുന്നതിൽ നിന്ന് അവനെ, ഈ ഗരുഡനെ തടയാൻ ശ്രമിച്ച എല്ലാ ദിവ്യശക്തികളെയും ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തുകയാണ് ഗരുഡൻ. എന്നിട്ട് കദ്രുവിൻ്റെ രണ്ടാനമ്മയായ കദ്രുവിൻ്റെ അടുത്തേക്ക് അമൃത് എത്തിച്ചു. പക്ഷേ കദ്രുവിൻ്റെ വഞ്ചനയ്ക്ക് സ്വന്തം കൈകൊണ്ട് ഉത്തരം നൽകി അമൃത് കൈമാറാതെ തൻ്റെ അമ്മയായിട്ടുള്ള വിനതയെ മോചിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ മഹാവിഷ്ണു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. ഇത്രയും കാലം വഹിച്ചുകൊണ്ട്, ദേവലോകത്ത് നിന്ന് വഹിച്ചുകൊണ്ട് അമൃത് ഗരുഡൻ കദ്രുവിൻ്റെ അടുത്ത് എത്തിച്ചു. പക്ഷേ ഒരിക്കൽ പോലും അത് തൊട്ട് നോക്കുകയോ രുചിച്ചു നോക്കുകയോ ഒന്നും ചെയ്തില്ല. ആ സത്യസന്ധതയിൽ, ഗരുഡൻ്റെ സത്യസന്ധതയിൽ മഹാവിഷ്ണു ആകൃഷ്ടനാവുകയാണ്. വിഷ്ണു ഗരുഡനോട് തൻ്റെ വാഹനമാകാൻ അഭ്യർത്ഥിച്ചു. ഗരുഡൻ സമ്മതിച്ചു. പക്ഷേ രണ്ട് നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. ഒന്ന്, അദ്ദേഹത്തെ വിഷ്ണുവിനേക്കാൾ ഉയർന്ന നിലയിൽ നിലനിർത്തുക. രണ്ടാമത്തേത്, അമർത്യതയുടെ അമൃത് കുടിക്കാതെ അമർത്യനാവുക. അങ്ങനെ വിഷ്ണു രണ്ടാഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തു. വിഷ്ണുവിനേക്കാൾ ഉയരത്തിൽ സ്ഥാപിക്കണമെന്ന ആഗ്രഹം നിറവേറ്റുന്നതിനായിട്ട് വിഷ്ണു ഗരുഡനെ തൻ്റെ കൊടിമരത്തിന് മുകളിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഗരുഡധ്വജം അല്ലെങ്കിൽ ഗരുഡനാൽ അലങ്കരിക്കപ്പെട്ട കൊടിമരം എന്ന ആശയം പിറന്നത്. എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ശ്രീകോവിലിന് മുന്നിൽ അത്തരമൊരു ധ്വജം, ഗരുഡധ്വജം ഉണ്ട്. ഒരു ഉയരമുള്ള സ്തംഭം, അതിൽ വിഷ്ണുവിൻ്റെ വിഗ്രഹത്തെക്കാൾ ഉയർന്ന സ്ഥാനത്ത് ഗരുഡൻ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഹിന്ദു കലകളിൽ ഗരുഡൻ നെഞ്ചിലൊരു സർപ്പവുമായിട്ട് ഡിപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്, ചിത്രീകരിച്ചിട്ടുണ്ട്. അതെന്താ അതിൻ്റെ രസകരമായ കഥയാന്ന് വെച്ചാൽ, അമർത്യതയ്ക്കൊപ്പം വിഷ്ണുവിൻ്റെ മുകളിൽ സ്ഥാനമൊക്കെ നേടിയതോടെ ഗരുഡൻ അഹങ്കാരിയായി. ഒരിക്കൽ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ സർപ്പമായ സുമുഖന് അമർത്യത എന്ന വരം നൽകി. അപ്പോൾ ഗരുഡൻ കഴുകനാണല്ലോ. അപ്പോൾ ഗരുഡൻ്റെ ഭക്ഷണമാണ് സർപ്പങ്ങൾ. സുമുഖൻ ഒരു സർപ്പമാണ് താനും. അതുകൊണ്ട് ഇന്ദ്രൻ സുമുഖന് നൽകിയ വരം തനിക്ക് അപമാനമാണെന്ന് തോന്നി ഗരുഡനെ.
സുമുഖനൊരു സർപ്പമായതിനാൽ അത് തൻ്റെ ശത്രുവും ഭക്ഷണവുമായിരുന്നു. അതിനാൽ ഗരുഡൻ ഇന്ദ്രനുമായി വഴക്കിട്ടു. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ താൻ വിഷ്ണുവിനേക്കാൾ ശക്തനാണെന്നും അതുകൊണ്ടാണ് വിഷ്ണുവിനേക്കാൾ ഉയർന്ന സ്ഥാനത്ത് നിർത്തിയത് എന്നും വീമ്പിളക്കി. തൻ്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷയായി വിഷ്ണു തൻ്റെ വിരൽ ഗരുഡൻ്റെ ശരീരത്തിൽ അമർത്തി. ഗരുഡന് അസഹനീയമായിട്ടുള്ള വേദനയാണ് അപ്പോൾ അനുഭവപ്പെട്ടത്. വേഗം വിഷ്ണുവിനോട് കരഞ്ഞപേക്ഷിച്ചു, ക്ഷമിക്കണേ. അങ്ങനെ വിഷ്ണു അനുതപിച്ചു. പക്ഷേ ഗരുഡൻ്റെ അഹങ്കാരത്തിൻ്റെ തെറ്റ് ഓർമ്മിപ്പിക്കാൻ സുമുഖനെ ഒരു മാല പോലെ ഗരുഡൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചു കൊടുത്തു. അങ്ങനെയാണ് ഗരുഡൻ്റെ കഴുത്തിലൊരു പാമ്പിനെ കാണാം അല്ലേ? അതിതാണ് കാര്യം. അപ്പോൾ ഈ കഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.